വിശ്വസിക്കുന്നു. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസം മുതലാണ് ഇനി നമുക്ക് 20-ാമത്തെ ഗഡുവിൻ്റെ മാസം ആരംഭിച്ചത്. അപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ആ ഒരു തുക നമുക്ക് എത്തിച്ചേരേണ്ടത്. അതിൽ ജൂൺ മാസം അവസാനത്തോടു കൂടിയായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. ഈ 20-ാമത്തെ ഗഡു ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് പല ആളുകളും സംശയങ്ങളായിട്ട് വാട്സപ്പിലൊക്കെ ബന്ധപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടിയായിട്ടാണ് ഏറ്റവും പുതിയ PM Kisan Samman Nidhi അറിയിപ്പ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഫെബ്രുവരി മാസത്തിലാണ് കഴിഞ്ഞ ഗഡു 19-ാമത്തെ ഗഡു PM Kisan Samman Nidhi വിതരണം ചെയ്തത്. രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. ഇതുപ്രകാരം 9 കോടിയിലധികം ജനങ്ങൾക്കാണ് 2000 രൂപ 3 തവണകളായിട്ട് വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്നത്. തുടങ്ങിയതിന് ശേഷമുള്ള 20-ാമത്തെ ഗഡു, അതായത് 40,000 രൂപ വിതരണത്തിലേക്കാണ് ഇനി കടക്കാൻ വേണ്ടി പോകുന്നത്. ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക ID card എടുക്കണം എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് പല ആളുകളും ഇതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങനെ ഒരു കാര്യമേ ഇല്ല. PM Kisan Samman Nidhi ലഭിക്കുന്നതിന് കതിർ ആപ്പുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട. നിങ്ങൾ കർഷകരാണെങ്കിൽ കർഷക ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും വേണ്ടി മാത്രമാണ് കതിർ ആപ്പ് ഉള്ളത്. PM Kisan Samman Nidhi വാങ്ങുന്നത് 5 സെന്റ് ഭൂമി മാത്രം ഉള്ള ആളുകൾ, അതിൽ വീടായിരിക്കും, അവർക്കൊക്കെ ഈ ഒരു PM Kisan Samman Nidhi ലഭിക്കുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ ഇലക്ഷന് മുമ്പായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന് തന്നെ അറിയാം, കർഷകരൊന്നുമല്ല. കർഷകരായിരിക്കണം എന്നുള്ള മാനദണ്ഡം ഇതിലില്ല. മറ്റ് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ആദായ നികുതി അടക്കുന്നവരാകാൻ പാടില്ല, പ്രൊഫഷണൽ ജോലിക്കാരാകാൻ പാടില്ല, അങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊന്നും പറഞ്ഞ സമയത്ത് കൃഷി ചെയ്യുന്നവരാവണം എന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല. കർഷകർക്ക് ലഭിക്കുന്ന സഹായങ്ങളാണ് എങ്കിൽ പോലും 5 സെന്റ് ഭൂമി ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം, ഇതിൽ നേടിയെടുക്കാം. അപ്പം അങ്ങനെയുള്ള ആളുകളൊന്നും കൃഷി ചെയ്യുന്ന ആളുകളായിക്കൊള്ളണം എന്നില്ല. സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് PM Kisan Samman Nidhi തുക വാങ്ങുന്നവരല്ല, കൃഷി ചെയ്യുന്ന, കൃഷി കൊണ്ട് ഉപജീവനം കഴിയുന്ന ആളുകളാണ്. അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് 20-ാമത്തെ ഗഡു PM Kisan Samman Nidhi ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് 19-ാമത്തെ ഗഡു ലഭിച്ചവരാണെങ്കിൽ ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് eKYC ചെയ്യാത്തത് കൊണ്ടോ ലാൻഡ് സീഡിങ്, ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാത്തത് കൊണ്ടോ ആധാർ സീഡിങ് നടത്താത്തത് കൊണ്ടോ വരാതിരിക്കാം. അങ്ങനെയുള്ള ആളുകളെല്ലാം ഈ കാര്യം ചെയ്യുക. അതുപോലെ തന്നെ PM Kisan Samman Nidhi മാത്രം ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ട് എങ്കിൽ അതിൽ ബാലൻസ് ഇല്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ചിലപ്പോൾ സീറോ ബാലൻസ് ആയിരിക്കും.
നേരത്തെ ഉണ്ടായിട്ടുള്ളത് അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ മിനിമം ബാലൻസ് അതിൽ സൂക്ഷിക്കേണ്ടി വരും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് PM Kisan Samman Nidhi 2 മാസം കഴിഞ്ഞ് കിട്ടുമ്പോൾ അതിൽ നിന്നും വലിയ തുക പിഴ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ടോ, മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ അത് എത്രയാണോ തുക അത് അവിടെ ബാങ്കിൽ ഫിക്സഡ് ആയിട്ട് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇതാണ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.